നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. റോഡിലൂടെ മൃതദേഹവുമായി ഇരച്ചെത്തി പ്രതിഷേധക്കാർ. മൊബൈൽ മോർച്ചറി തട്ടിയെടുത്ത് റോഡിലൂടെ ഓടി പോലീസുകാർ. പിന്നാലെ ഓടി സമരക്കാരും. കോതമംഗലം ടൗണിൽ ഇന്ന് നടന്ന പ്രതിഷേധത്തിൽ വലിയ നാടകീയ രംഗങ്ങളാണ് അരങ്ങേറിയത്. നേര്യമംഗലം കാഞ്ഞിരവേലിയിൽ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇന്ദിരാ രാമകൃഷ്ണന്റെ മൃതദേഹവുമായി ടൗണിൽ മണിക്കൂറുകൾ നീണ്ട പോരാണ് നടന്നത്. സംഭവത്തിൽ ഒരക്ഷരം നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രി പ്രതികരിച്ചിട്ടില്ല. ഒരു മൃതദേഹവുമായാണ് പോലീസും നാട്ടുകാരും ഉന്തും തള്ളും പിടിവലിയും നടന്നത്. കേരളത്തിന്റെ പോക്കിതെങ്ങോട്ടാണ്? ദേശീയ തലത്തിൽ തന്നെ വലിയ ചർച്ചയായി മാറി ഈ സമരം. സർക്കാരിന് വലിയ തിരിച്ചടി ഉണ്ടാക്കിയിരിക്കുകയാണ് ഈ വിഷയം. വന്യമൃഗ ആക്രമണങ്ങൾ പെരുകുമ്പോൾ സർക്കാർ നോക്കുകുത്തി പോലെ ഇരിക്കുകയാണ്. വയനാട്ടിൽ ആന ചവിട്ടിക്കൊന്ന അജീഷ് വിവാദം കെട്ടടങ്ങും മുൻപാണ് അടുത്ത പ്രതിസന്ധി ഉടലെടുത്തിരിക്കുന്നത്. സഹികെട്ട ജനം നിലവിട്ട് പ്രതിഷേധത്തിന്റെ രീതികൾ തന്നെ മാറ്റിപ്പിടിക്കുകയാണ്. അതായത് ഏറെ വൈകാരികമായും അങ്ങേയറ്റം അക്രമ സ്വഭാവത്തോടെയും ജനങ്ങൾ പ്രതികരിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ഇന്ദിരയുടെ മൃതദേഹവുമായി പോലീസും നാട്ടുകാരും തമ്മിൽ നടന്നത് മൽപ്പിടുത്തമാണ്. മണിക്കൂറുകൾ നീണ്ട പോരാണ് നടന്നത്. ഉന്തും തള്ളും കല്ലേറും ലാത്തികൊണ്ട് അടിയും ഇരു കൂട്ടരും കട്ടയ്ക്ക് കട്ടയ്ക്ക് നിന്നു. ഈ സമയത്തെല്ലാം ആ സ്ത്രീയുടെ മൃതദേഹം റോഡിലുണ്ടായിരുന്നു. ആ മൃതദേഹത്തിന് വേണ്ടി പിടിവലി നടക്കുന്നു. ഒടുവിൽ പോലീസ് അത് തട്ടിയെടുത്ത് ഓടുകയാണ് ചെയ്തത്. മൃതദേഹം വിട്ടുതരില്ലെന്ന് പറഞ്ഞ് ഇന്ദിരയുടെ സഹോദരൻ ഉൾപ്പെടെയുള്ള ബന്ധുക്കൾ മൃതദേഹത്തിന് മേൽ കിടന്ന് പ്രതിഷേധിച്ചുവെങ്കിലും പോലീസ് അവരെയെല്ലാം ബലമായി തട്ടിമാറ്റി മൃതദേഹം കിടത്തിയ ഫ്രീസർ റോഡിലൂടെ വലിച്ച് ആംബുലൻസിൽ കയറ്റുകയായിരുന്നു. മൃതദേഹമടങ്ങിയ ഫ്രീസർ ആംബുലൻസിൽ കയറ്റിയ ശേഷം ഡോറ് പോലും അടയ്ക്കാതെയാണ് വാഹനം മുന്നോട്ട് നീങ്ങിയത്. അതായത് പോലീസും ഭയന്നു പോയി. നാട്ടുകാർ ഇനി ഏത് രീതിയിൽ പ്രതികരിക്കും, തങ്ങളെ വെച്ചേക്കുമോ എന്നുള്ള ഭയമൊക്കെ കാക്കിയിട്ടവർക്കുണ്ട്. മൃതദേഹം വിട്ടുതരില്ലെന്ന് പറഞ്ഞ് മൃതദേഹത്തിൽ കിടന്ന് പ്രതിഷേധിച്ച തന്നെ വലിച്ചിഴച്ചു മാറ്റിയെന്നും ഇന്ദിരയുടെ സഹോദരൻ സുരേഷ് പറയുന്നുണ്ട്. സഹോദരൻ ഉൾപ്പെടെയുള്ളവർക്ക് പോലീസ് നടപടിയിൽ പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ജനപ്രതിനിധികളെയും നാട്ടുകാരെയും ബന്ധുക്കളെയും എല്ലാം ബലം പ്രയോഗിച്ച് നീക്കിയതിനു ശേഷമാണ് പോലീസ് മൃതദേഹം കൊണ്ടുപോയത്. പോലീസും പ്രതിഷേധക്കാരും തമ്മിൽ സംഘർഷം ഉടലെടുത്തതിനെ തുടർന്ന് പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കി. സമരപ്പന്തൽ പോലീസ് ബലമായി പൊളിച്ചു നീക്കി. കോതമംഗലം ടൗണിൽ കോൺഗ്രസ് നേതാക്കളായ മാത്യു കുഴൽനാടന്റെയും ഡീൻ കുര്യാക്കോസിന്റെയും നേതൃത്വത്തിലാണ് പ്രതിഷേധ മാർച്ച് നടന്നത്. പ്രതിഷേധത്തിനിടെ പോലീസുമായി ഉന്തും തള്ളുമുണ്ടായി. പോലീസ് ഗോ ബാക്ക് എന്ന മുദ്രാവാക്യവുമായി പ്രതിഷേധക്കാർ തെരുവിലിറങ്ങി. വന്യമൃഗശല്യത്തിന് പരിഹാരമുണ്ടാക്കിയ ശേഷം മതി ഇന്ദിരയുടെ പോസ്റ്റ്മോർട്ടമെന്ന് കുടുംബം അറിയിച്ചു. ബലം പ്രയോഗിച്ചാണ് മോർച്ചറിയിൽ നിന്ന് മൃതദേഹം പ്രതിഷേധത്തിനായി കൊണ്ടുപോയതെന്നാണ് വിവരങ്ങൾ. ഇന്ദിരയുടെ സഹോദരനെ പോലീസുകാർ റോഡിലൂടെ വലിച്ചിഴച്ചു. പരിക്കേറ്റ ഇദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്.
മൃതദേഹവുമായി കോതമംഗലം ടൗണിൽ നടത്തിയ പ്രതിഷേധത്തിനിടെയായിരുന്നു പോലീസിന്റെ കിരാത വാഴ്ച. എന്റെ പെങ്ങളാണെന്ന് പറഞ്ഞിട്ടും പോലീസ് ബലമായി എന്റെ കയ്യിൽ പിടിച്ചു വലിച്ചു. കൈ രണ്ടും വേദനയാണ്, സുരേഷ് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞയാളാണ് സുരേഷ്. പോലീസ് നടപടിക്കിടെ മറ്റു കുടുംബാംഗങ്ങൾക്കും പരിക്കേറ്റിട്ടുണ്ട്. പോലീസും നേതാക്കളുമായി വാക്കുതർക്കമുണ്ടായി. ഇൻക്വസ്റ്റിന് വെച്ച മൃതദേഹവുമായി പ്രതിഷേധത്തിനിറങ്ങുന്നത് ശരിയല്ലെന്ന് പോലീസ് നേതാക്കളോട് പറഞ്ഞിരുന്നു. ഇതേ തുടർന്ന് പോലീസും നേതാക്കളും തമ്മിൽ വഴക്ക് തുടങ്ങുന്നത്. ഡിവൈഎസ്പിയെ DCC president Muhammad Shiyas പിടിച്ച് തള്ളി. നടു റോഡിൽ മൃതദേഹത്തെ അപമാനിച്ചതിന് പോലീസ് കണക്ക് പറയേണ്ടി വരുമെന്ന് ഡീൻ കുര്യാക്കോസ് കയർത്തുകൊണ്ട് പറഞ്ഞു. മന്ത്രിമാർ സ്ഥലത്തെത്തിയ ശേഷം മാത്രമേ പ്രതിഷേധം അവസാനിപ്പിക്കൂവെന്നും നേതാക്കൾ അറിയിച്ചുവെങ്കിലും അതിൽ നടപടിയൊന്നും ഉണ്ടായില്ല. രാവിലെ 9 മണിയോടെ കൃഷിയിടത്തിൽ ആടിനെ കെട്ടുന്നതിനിടെയാണ് ഇന്ദിരയ്ക്ക് നേരെ കാട്ടാന ആക്രമണം ഉണ്ടാകുന്നത്. ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും വീണുപോയ ഇന്ദിരയെ കാട്ടാന ആക്രമിക്കുകയായിരുന്നു. നിലവിളി കേട്ട് അയൽവാസികൾ എത്തിയപ്പോൾ ഇന്ദിര രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന നിലയിലായിരുന്നു. ഉടൻ തന്നെ കോതമംഗലത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇതിനിടെ പ്രതിഷേധത്തിൽ പങ്കെടുത്ത മാത്യു കുഴൽനാടനും ഡീൻ കുര്യാക്കോസിനും നേരെ സർക്കാർ ഇടഞ്ഞിരിക്കുകയാണ്. മോർച്ചറിയിൽ കയറി MLAയും MPയും അടക്കമുള്ളവർ മൃതദേഹം വലിച്ചെടുത്തുകൊണ്ടുപോയ സംഭവം ഗൗരവമുള്ളതാണെന്നും ഇത് വെച്ചു പൊറുപ്പിക്കാൻ പാടില്ലാത്തതാണെന്നും മന്ത്രി പി രാജീവ് പ്രതികരിച്ചത്. തിരഞ്ഞെടുപ്പടുത്ത സാഹചര്യത്തിൽ രാഷ്ട്രീയ താൽപര്യം മുൻനിർത്തിയാണ് ഈ നടപടിയെന്നും അന്തരിച്ച വ്യക്തിയുടെ കുടുംബാംഗങ്ങൾ പോലും സമരക്കാർക്കൊപ്പം പോയിട്ടില്ല എന്നും പി രാജീവ് പറഞ്ഞു. പക്ഷേ പി രാജീവ് ഈ പറഞ്ഞത് തെറ്റാണ്. കാരണം ഇന്ദിരയുടെ ബന്ധുക്കളും സഹോദരനും ഒക്കെ ഈ പ്രതിഷേധത്തിൽ വലിയ രീതിയിൽ പങ്കെടുത്തിരുന്നു. ആ കുടുംബത്തിനും മറ്റു കാര്യങ്ങൾക്കും പോസ്റ്റ്മോർട്ടം പ്രധാനപ്പെട്ടതാണ്. അവിടെ കയറി മൃതദേഹം എടുത്തുകൊണ്ട് പോവുകയും ചെയ്തത് ഒരിക്കലും വെച്ചു പൊറുപ്പിക്കാൻ കഴിയില്ലെന്നാണ് പി രാജീവ് പറഞ്ഞത്. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് കുടുംബാംഗങ്ങൾ ഇപ്പോഴും ആശുപത്രിയിൽ തന്നെ ഉണ്ടെന്നും അവർ മൃതദേഹം കൊണ്ടുപോയവർക്കൊപ്പം പോയിട്ടില്ലെന്നുമാണെന്നാണ് പി രാജീവ് പ്രതികരിച്ചത്. ആശുപത്രിയിൽ ദേവികുളം, കോതമംഗലം MLA-മാരും ഉണ്ടായിരുന്നു. തുടർ കാര്യങ്ങൾ സർക്കാർ സ്വീകരിച്ചത് അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോഴത്തെ നടപടി വളരെ തെറ്റായ ഒരു സന്ദേശമാണ് സമൂഹത്തിന് നൽകുന്നതെന്നും പി രാജീവ് പ്രതികരിച്ചത്. തിരഞ്ഞെടുപ്പ് അടുക്കുന്നതുകൊണ്ട് ജനപ്രതിനിധികളും ഉത്തരവാദിത്വപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവരും നിയമവ്യവസ്ഥയെ വെല്ലുവിളിച്ചുകൊണ്ട് ഇപ്പോൾ ചെയ്തിരിക്കുന്നത് ഗൗരവകരമായ കാര്യമാണെന്നും രാജീവ് പറഞ്ഞു. സമൂഹത്തിന് മുന്നിലുള്ള ഈ പ്രശ്നത്തിൽ സാധ്യമായ വിധത്തിൽ സർക്കാർ ഇടപെടുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. വൈകാരികമായി ചില സ്ഥലങ്ങളിൽ മനുഷ്യർ പ്രതികരിക്കും. എന്നാൽ ഭൗതിക ശരീരത്തോടുള്ള ആദരവും നിയമവ്യവസ്ഥയോടുള്ള ബഹുമാനവും ഇല്ലാതെയുള്ളതാണ് ഇപ്പോഴത്തെ നടപടി.
പോസ്റ്റ്മോർട്ടം നിർബന്ധമായും ചെയ്യേണ്ട കാര്യമാണ്. ഒരു MLAയും MPയും മോർച്ചറിയിലെത്തി മൃതദേഹം അവിടെ നിന്ന് വലിച്ചെടുത്തു കൊണ്ടുപോകുന്നത് രാഷ്ട്രീയ താൽപര്യം മുൻനിർത്തിയുള്ളതാണ്. കുടുംബാംഗങ്ങളുടെ വികാരം പോലും മാനിക്കാതെയുള്ള നടപടി തെറ്റായ കാര്യമാണെന്നും മന്ത്രി പറഞ്ഞത്. കോതമംഗലം ടൗണിൽ കോൺഗ്രസ് നേതാക്കളായ മാത്യു കുഴൽനാടന്റെയും ഡീൻ കുര്യാക്കോസിന്റെയും നേതൃത്വത്തിലാണ് പ്രതിഷേധ മാർച്ച് നടന്നത്. എന്തായാലും ഇപ്പോൾ സർക്കാർ അതിനെ ഡീൻ കുര്യാക്കോസിന്റെയും മാത്യു കുഴൽനാടന്റെയും തലയിൽ വെച്ച് കെട്ടിയിട്ടുണ്ട്. ഇവരാണ് പ്രശ്നം വഷളാക്കിയതെന്നാണ് സർക്കാർ പ്രതികരിച്ചിരിക്കുന്നത്. പക്ഷേ ജനങ്ങൾ വൈകാരികമായി തന്നെ അവിടെ പെരുമാറുകയായിരുന്നു. കാരണം അവർ അത്രത്തോളം പൊറുതിമുട്ടിയിട്ടുണ്ട്. ഒന്ന് പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത സ്ഥിതിയാണെന്ന് അവർ കാലങ്ങളായി പറയുന്നു. എന്നിട്ടും ഒരു നടപടി ഉണ്ടാകുന്നില്ല എന്നതാണ് അവരെ വീണ്ടും പ്രകോപിപ്പിക്കുന്നത്. News desk Malayalivartha inside.